അമേരിക്കൻ തിരഞ്ഞെടുപ്പിൽ ട്രംപ് മത്സരിക്കുമെന്ന കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. ട്രംപിനെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടതിനാൽ ശിക്ഷ ലഭിക്കുമെന്നതും തീർച്ചയാണ്. ട്രംപും അമേരിക്കയും ഉൾപ്പെടുന്ന മറ്റൊരു വിഷയമാണ് ഇപ്പോൾ ഏറെ ചർച്ചയായി മാറുന്നത്. ട്രംപിനെ സഹായിക്കാൻ മറ്റൊരു വമ്പൻ കൂടി എത്തുകയാണ്. ബഹിരാകാശവും മനുഷ്യന്റെ തലച്ചോറും കീഴടക്കിയ ആ വമ്പൻ കൂടി ട്രംപിനൊപ്പം ചേരുമ്പോൾ ലോകം തന്നെ മാറി മറിഞ്ഞേക്കും. ബൈഡനും ട്രംപും തമ്മിലാണ് തിരഞ്ഞെടുപ്പിൽ മാറ്റുരയ്ക്കുക എന്നത് വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇക്കുറി അമേരിക്കയിൽ ട്രംപിനൊപ്പം കൈകോർക്കാൻ പല പ്രമുഖരും ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇതിനിടെ ട്രംപിന് പിന്തുണയുമായി elon musk രംഗത്ത് വരുമെന്നാണ് പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ. ഒരു വ്യവസായി എന്നതിലുപരി ആഗോള വിഷയങ്ങളിൽ നിരന്തരം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാറുള്ള വ്യക്തികളിൽ ഒരാളാണ് elon musk. അങ്ങനെയുള്ള മസ്കിനൊപ്പം നിൽക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഇലോൺ മസ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ രാഷ്ട്രീയമാനം കൈവരിക്കാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബഹിരാകാശ പദ്ധതികളും മനുഷ്യന്റെ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ന്യൂറോലിങ്ക് ഗവേഷണമായി മുന്നോട്ട് പോകുന്ന മസ്കിനെ ട്രംപ് പ്രസിഡന്റായാൽ white house ഉപദേഷ്ടാവാക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മസ്കും ട്രംപും ഫോൺ സംഭാഷണങ്ങൾ നടത്തിയതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ട്രംപിന്റെ കഴിഞ്ഞ സർക്കാരിലും മസ്കിന് കാര്യമായ സ്വാധീനമുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാർച്ചിൽ കോടീശ്വര വ്യവസായിയായ നെൽസൺ പൈൽസിന്റെ എസ്റ്റേറ്റിൽ വെച്ച് ട്രംപും മസ്കും തമ്മിൽ കണ്ടിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അന്നു മുതൽ ഇരുവരും തമ്മിൽ കുടിയേറ്റം ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ചർച്ച നടത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്ത കാലത്തായി ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം എക്സ് പോസ്റ്റുകളും പങ്കുവച്ചിരുന്നു. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് പക്ഷങ്ങളുടെ പ്രചാരണത്തിനും സംഭാവന നൽകില്ലെന്ന് മസ്ക് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജോ ബൈഡനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് തന്റെ സഖ്യത്തിനുള്ള സമ്പന്നരും ശക്തരും ആളുകളെ പിന്തിരിപ്പിക്കാൻ ട്രംപിനൊപ്പം ചേർന്ന് മസ്ക് ശ്രമിക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന്റെ സാഹചര്യത്തിലാണ് ട്രംപും മസ്കും ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ള സാഹചര്യം വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ പരസ്പരം പോരടിച്ചിരുന്നവരാണ് മസ്കും ട്രംപും. ട്രംപ് പ്രസിഡന്റ് പദവിയിലിരിക്കെ വൈറ്റ് ഹൗസിന്റെ ബിസിനസ് അഡ്വൈസറി ഗ്രൂപ്പിൽ മസ്ക് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് ഏറ്റവും സുപ്രധാനമായ കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ പാരീസ് കാലാവസ്ഥാ ഉടമ്പടിയിൽ നിന്ന് യു എസ് പിന്മാറിയതിനെ തുടർന്ന് മസ്ക് ഇതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള എതിർപ്പുകൾ ഇപ്പോൾ മയപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ട്രംപിന്റെ ട്വിറ്റർ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിനെതിരെ പ്രതികരിച്ച വ്യക്തിയാണ് മസ്ക്. പിന്നീട് ട്വിറ്ററിനെ ഏറ്റെടുത്തതിനു ശേഷമാണ് മസ്ക് ട്രംപിന്റെ അക്കൗണ്ട് പുനഃസ്ഥാപിച്ചത്. എക്സിൽ സജീവമാകാൻ മസ്ക് ട്രംപിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ സജീവമാകാനായിരുന്നു ട്രംപിന്റെ തീരുമാനം. അതേസമയം നീലച്ചിത്ര നടി സ്റ്റോമി ഡാനിയൽസുമായിട്ടുള്ള ബന്ധം മറച്ചുവെക്കാൻ പണം നൽകിയതുമായി ബന്ധപ്പെട്ട ബിസിനസ് രേഖകളിൽ കൃത്രിമത്വം വരുത്തിയ കേസിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് donald trump കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത് ട്രംപിന് തിരിച്ചടിയാണ്. ഈ കേസിൽ ജൂലൈയിൽ ശിക്ഷ വിധിക്കാനിരിക്കുകയാണ്. കൃത്രിമം കാട്ടിയെന്ന് ആരോപിക്കപ്പെട്ട മുപ്പത്തിനാല് കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി വിധിച്ചിട്ടുമുണ്ട്. നാല് വർഷം വരെ തടവ് ലഭിക്കാവുന്ന കേസാണിത്. എന്നാൽ മുൻ പ്രസിഡന്റായതിനാൽ ട്രംപിന്റെ ശിക്ഷ പിഴയിൽ ഒതുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സ്റ്റോമി ഡാനിയൽസുമായിട്ടുള്ള ബന്ധം പുറത്തു വരാതിരിക്കാൻ രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ നൽകിയെന്നാണ് പരാതി. രേഖകളിൽ കൃത്രിമം കാണിച്ചുവെന്ന ഉൾപ്പെടെയുള്ള വകുപ്പുകളും വഞ്ചനാ കുറ്റങ്ങളും ട്രംപിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ട്രംപ് നൽകിയ ഹർജി നേരത്തെ ന്യൂയോർക്ക് കോടതി തള്ളിയിരുന്നു. കേസിൽ മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് വിചാരണ ആരംഭിച്ചത്. കഴിഞ്ഞ വർഷം ന്യൂയോർക്കിലെ ലോവർ മാൻഹാട്ടൻ ഫെഡറൽ കോടതിയിലെത്തി അറസ്റ്റ് വരിച്ചിരുന്നു. യു എസിൽ ആദ്യമായാണ് ഒരു മുൻ പ്രസിഡന്റിനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നതും അറസ്റ്റിലാകുന്നതും. യു എസിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ അഞ്ചു മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ട്രംപിനെതിരെ കോടതി വിധി. News desk, Keralakaumudi.